അജ്ഞാനതിമിരന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീനാരായണ ഗുരു ഗ്രൂപ്പിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീത നമസ്കാരം. നമ്മളുടെ ഗ്രൂപ്പിൽ നടന്നു വന്നിരുന്ന പ്രഭാഷണ പരമ്പര വാർഷികത്തോടനുബന്ധിച്ച് കുറച്ച് ദിവസങ്ങളായി നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. അത് ഇന്നിവിടെ പുനരാരംഭിക്കുകയാണ്. നമ്മൾ നടത്തി പോന്നിരുന്ന പ്രഭാഷണ പരമ്പരയിൽ നിന്നും ഒന്ന് വ്യത്യസ്തമായി കൃതികളെ ബേസ് ചെയ്തുകൊണ്ട് നമ്മളുടെ പ്രഭാഷണ പരമ്പര മുന്നോട്ട് പോകാമെന്നുള്ള ഒരു നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പരമകാരുണ്യകനായ ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളുടെ ആദ്യകാല കൃതികളിലൊന്നായ നവമഞ്ജരിയാണ് ഇന്ന് പ്രഭാഷണ വിഷയമായി എടുത്തിട്ടുള്ളത്. ഇത് ഒരു സുബ്രഹ്മണ്യ സ്തോത്രമാണ്. ലോകം അധാർമികതയുടെയും അജ്ഞാനത്തിൻ്റെയും മരുഭൂതലമായി മാറുമ്പോൾ ജ്ഞാനത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും അമൃതകണങ്ങൾ വാരി വിതറി ഈ ഭൂതലത്തെ ഹരിതാപമായി മാറ്റുവാൻ അവതാര പുരുഷന്മാർ അവതാരമെടുക്കുന്നു. ചെമ്പഴന്തിയിൽ അവതാരം ചെയ്ത നാരായണൻ നാരായണ ഗുരുവായി മാറിയതിൻ്റെ പിന്നിൽ ദീർഘകാലത്തെ ത്യാഗനിർഭരമായ ജീവിത പശ്ചാത്തലം ഉണ്ട്. ഒരു സുപ്രഭാതത്തിൽ ഗുരുവായി മാറിയതല്ല നാരായണ ഗുരു. മഹാപുരുഷന്മാരുടെയൊക്കെ ജീവിതചക്രം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് അത് മനസ്സിലാകും. അവരൊക്കെ കഠിനമായ ജീവിത സന്ദർഭങ്ങളിലൂടെയൊക്കെ കടന്നുപോയതായി നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ ആർജിച്ച പരമസത്യം ആത്മജ്ഞാനം ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി യഥാവിധം വിനിയോഗിക്കുമ്പോഴാണ് അവതാര പുരുഷന്മാരുടെ അവതാരോദ്ദേശം പൂർത്തിയാകുന്നത്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതം പരിശോധിക്കുമ്പോൾ ബാല്യ, കൗമാര, യൗവന കാലഘട്ടത്തിലെ ജീവിതത്തിൻ്റെ സൗരഭ്യങ്ങളെ ഒക്കെ ത്യജിച്ചുകൊണ്ട് അവധൂത വൃത്തി കൈക്കൊണ്ട് ഭാരതമെമ്പാടും ചുറ്റി സഞ്ചരിച്ച് അവസാനം മരുത്വാമലയിൽ പിള്ളത്തടം ഗുഹയിലെത്തി ഏതാണ്ട് 5 വർഷം കഠിന തപസ് അനുഷ്ഠിച്ച് അങ്ങനെയാണ് മഹാഗുരുവിനെ ലോകത്തിന് ലഭിച്ചത്.
എങ്ങനെയാണോ സിദ്ധാർത്ഥൻ ബുദ്ധനായത്, എങ്ങനെയാണ് ഇമാനുവൽ യേശുക്രിസ്തുവായി മാറിയത്, എങ്ങനെയാണോ മുഹമ്മദ് നബിയായി മാറിയത്, അങ്ങനെ തപശ്ചര്യയിലൂടെ നാരായണൻ നാണുവായി, നാണുവാശാനായി, നാണുസ്വാമിയായി, നാരായണ ഗുരുവായി മാറി. നന്നേ ചെറുപ്പത്തിലെ തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ സുഖ സൗകര്യങ്ങളും ത്യജിച്ച് പ്രപഞ്ചത്തിൻ്റെ പരമമായ സത്യത്തെ അന്വേഷിച്ചു കണ്ടെത്തുവാൻ വേണ്ടി പരിശ്രമിക്കുകയും ജീവാത്മാ പരമാത്മാ ഐക്യത്തിലൂടെ ആ പ്രപഞ്ച സത്യത്തെ ഉൾക്കൊണ്ട് അതായി മാറുകയും ചെയ്തു. ഉപ്പുപാറ വെള്ളത്തിൽ ലയിച്ചു ചേരുന്നത് പോലെ നാരായണന്റെ ജീവിത ചൈതന്യം പരമാത്മ ചൈതന്യത്തിലേക്ക് വിലയം പ്രാപിച്ച് ഈശ്വര സത്തയായി മാറി. ബ്രഹ്മവിദ് ബ്രഹ്മൈവ ഭവതി എന്ന ഉപനിഷത്ത് വാക്യം പോലെ ബ്രഹ്മത്തെ അറിഞ്ഞ് ബ്രഹ്മമായി വിലയം പ്രാപിച്ച് ഈശ്വരനായി മാറി. സാധാരണ മനുഷ്യരിൽ നിന്നും വ്യത്യസ്തമായി അനുകമ്പയുടെ കാരുണ്യത്തിന്റെ മൂർത്തിമത് ഭാവമായി അകവും പുറവും നിറഞ്ഞിരിക്കുന്ന പരമാത്മ സത്തയെ ഉൾക്കൊണ്ട് അതായി നാരായണ ഗുരു മാറി. നവമഞ്ജരി എന്ന കൃതിയിലേക്ക് വരുമ്പോൾ തനി മലയാളം തമിഴും കൂട്ടി കലർത്തി ചെയ്തിട്ടുള്ളതാണ് ഈ കൃതിയെന്ന് മനസ്സിലാകും. അത് ഗുരുവിൻ്റെ മറ്റ് കൃതികളിലുമൊക്കെ ഈ തമിഴ് ഭാഷ കടന്നു വരുന്നത് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയുള്ള മലയാളവും തമിഴുമൊക്കെ കലർത്തി വളരെ ഗഹനമായിട്ടുള്ള ആശയങ്ങളെ, വേദാന്തത്തെ, ഭക്തിയുടെ വലിയൊരു തലത്തെ, ഒരു ഭക്തന്റെ ആത്മവിചിന്തനത്തെ പ്രതിപാദിക്കുന്നതാണ് ശരിക്കും നവമഞ്ജരി എന്ന് പറയുന്നത്. ഈ കൃതി ഒരു സാധകനായിട്ടുള്ള വ്യക്തി അല്ലെങ്കിൽ ഒരു ഭക്തൻ എന്ന് പറയുമ്പോഴും ഭഗവത്ഗീതയിലൊക്കെ പറയുന്നത് പോലെ ഭക്തരെ നാലു തരത്തിൽ തിരിച്ചാൽ ജ്ഞാനത്തിനു വേണ്ടി നിലനിൽക്കുന്ന ആ ഒരു ഭക്തിയുടെ തലമാണ് ഈ കൃതിയിലും നമുക്ക് കാണുവാൻ കഴിയുന്നത്. അല്ലാതെ ഭൗതിക ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള ഒരു പ്രാർത്ഥനയല്ല എന്ന് സാരം. അത് ഗുരുവിൻ്റെ ഏത് കൃതിയിലേക്ക് ഇറങ്ങിച്ചെന്നാലും അങ്ങനെയൊക്കെ തന്നെയാണ്. നവമഞ്ജരി എന്ന ഈ സ്തോത്രകൃതി ഗുരുവിൻ്റെ ആദ്യകാല കൃതികളിൽ പെട്ടതാണ് എന്ന് നമുക്കറിയാം. ഇത് ഗുരുവിൻ്റെ അവധൂത കാലഘട്ടത്തിൽ രചിച്ചതാവാം. ആ സമയത്താണ് ചട്ടമ്പസ്വാമിയുമൊത്ത് സഞ്ചരിച്ചതും പഴനിക്ക് പോയതും ഒക്കെ. ചട്ടമ്പി സ്വാമികൾ അക്കാലത്ത് ഷൺമുഖദാസൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഗുരുവിൻ്റെ സന്തത സഹചാരിയായിരുന്ന കുഞ്ഞൻപിള്ള, അതായത് ചട്ടമ്പി സ്വാമികളുടെ നിർദ്ദേശപ്രകാരമാണ് ഈ കൃതി രചിച്ചത് എന്ന് ഒരു മതം ഉണ്ട്. അല്ല, കുമ്പമ്പള്ളി രാമൻപിള്ള ആശാന്റെ നിർദ്ദേശപ്രകാരമാണ് ഈ കൃതി രചിച്ചത് എന്ന് മറ്റൊരഭിപ്രായവും ഉണ്ട്. ഈ കൃതിയിൽ ആദ്യമായി തന്നിരിക്കുന്ന ഒരു സംസ്കൃത ശ്ലോകമുണ്ട്. അതിങ്ങനെയാണ്: ശിശുനാമ ഗുരോരാജ്ഞാം കരോമി ശിരസാവഹൻ നവമഞ്ജരികാം ശുദ്ധി കർത്തുമർഹന്തി കോവിദാഃ. ശിശുവെന്ന നാമത്തോടു കൂടിയ ഗുരുവിൻ്റെ ആജ്ഞയെ ശിരസാ വഹിച്ചുകൊണ്ട് നവമഞ്ജരിയുടെ രചന ഞാൻ നടത്തുന്നു. പണ്ഡിതന്മാർ ഇതിനെ ശുദ്ധീകരിച്ചു കൊള്ളട്ടെ എന്നാണ് ഈ പദ്യത്തിൻ്റെ സാരം. ഈ പദ്യത്തിൽ ശിശു എന്ന വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത് കുഞ്ഞൻ എന്ന മലയാള പേരിൻ്റെ സംസ്കൃത രൂപം എന്ന നിലയിലാണ് എന്നും കുമ്മമ്പിള്ളി രാമൻപിള്ളയാശാന്റെ നിർദ്ദേശപ്രകാരമാണെങ്കിൽ പിള്ള എന്നുള്ളതിന് പകരമാകാം ശിശു എന്ന് പ്രയോഗിച്ചിരിക്കുന്നത് എന്നും നമുക്ക് അനുമാനിക്കാം. എന്തായിരുന്നാലും ഈ കൃതിയുടെ രചന വളരെ അസാധാരണമാണ്. മലയാളത്തിലും തമിഴിലും സംസ്കൃതത്തിലുമുള്ള ഒട്ടധികം പദങ്ങൾ കണ്ടെത്തി അവ നിരത്തിവെച്ച് അത്യസാധാരണമായ താളക്രമത്തോടും അനുപ്രാസത്തോടും കൂടി അതുപോലെ തന്നെ അസാധാരണമായ ഭക്തിഭാവങ്ങൾ സ്ഫുരിക്കുന്നതുമാണ് ഈ കൃതി. അല്ലെങ്കിൽ ഈ കൃതിയിലൂടെ നമ്മളുടെയൊക്കെ ഉള്ളിൽ അസാധാരണമായ ഭക്തിഭാവങ്ങൾ സ്ഫുരിപ്പിക്കുകയാണ് ഗുരു ചെയ്തത് എന്ന് നമുക്ക് കരുതാം. നിഘണ്ടുവിൽ നോക്കിയാൽ അർത്ഥം കണ്ടെത്താൻ വിഷമിക്കുന്ന പദപ്രയോഗങ്ങൾ പലയിടത്തും നമുക്ക് കാണാം. ഉദാഹരണം, കാടിയും ആ പാപമീയരുത് എന്നിവ. അതുപോലെ ചില വാക്കുകൾ മലയാളമാണോ തമിഴാണോ സംസ്കൃതമാണോ എന്ന് കണ്ടുപിടിക്കാൻ കഴിയാത്തവ. ഉദാഹരണം, 8-ാം ശ്ലോകത്തിലെ മുറിയിൽ എന്ന പ്രയോഗം. പച്ച മലയാളത്തിലെ മുറി എന്ന വാക്കിൻ്റെ അർത്ഥത്തിന് ഇവിടെ യാതൊരു പ്രസക്തിയുമില്ല. തമിഴിൽ അസന്നിഗ്ധത എന്നതിന് പകരം ഈ വാക്ക് ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ അസന്നിഗ്ധതയോടുകൂടി എന്ന അർത്ഥത്തിലായിരിക്കാം മുറിയിൽ എന്ന വാക്ക് ഗുരു പ്രയോഗിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ അർത്ഥം ചികഞ്ഞെടുത്തു കണ്ടെത്തി വരുമ്പോൾ ഏറ്റവും അർത്ഥവത്തും ആസ്വാദ്യവുമായ ഇതിൻ്റെ ശ്ലോകങ്ങൾ ഒറ്റനോട്ടത്തിൽ പണ്ഡിതന്മാർക്ക് വഴങ്ങിക്കൊടുക്കുകയില്ല. നവമഞ്ജരി എന്ന കൃതി വായിക്കുകയും പഠിക്കുകയും ശ്രവിക്കുകയും ചെയ്യുമ്പോൾ മനസ്സിലാകും എത്ര സുന്ദരമായിട്ടാണ് ഗുരു ഈ കൃതി രചിച്ചിട്ടുള്ളത് എന്ന്. ഈ കൃതിയെ മനനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും വളരെ ആസ്വദിക്കാൻ പറ്റിയ ഒരു കൃതിയാണ് ഇതെന്ന്. നമ്മൾ മലയാളികളാണെങ്കിലും നമുക്ക് നല്ല മലയാളം വശമില്ലാത്തതുകൊണ്ടും ഈ കൃതി നമ്മൾ എപ്പോഴും പഠിക്കാതെ മാറ്റിവെക്കുക അല്ലെങ്കിൽ മാറ്റിവെക്കുന്ന ഒരു കൃതി കൂടിയാണ്. നവമഞ്ജരി എന്ന ഈ കൃതി പച്ച മലയാളവും തമിഴും സംസ്കൃതവുമൊക്കെ കൂട്ടിക്കലർത്തിയാണ് ഗുരു രചിച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഗ്രാമീണ മലയാളം എന്ന് വേണമെങ്കിലും പറയാം. ഇതിനെ ഒന്ന് പദച്ഛേദം ചെയ്ത് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാകാവുന്നതേ ഉള്ളൂ ഈ കൃതി. നമുക്കറിയാം, ഗുരു കൊടിതൂക്കി മലയിലും മറ്റും തപസ് ചെയ്യുന്ന കാലഘട്ടത്തിൽ അല്ലെങ്കിൽ മരുത്വാമലയിൽ തപസ് ചെയ്യുന്ന അവസരത്തിൽ ഓരോരോ ദേവന്മാർ ഗുരുവിന് പ്രത്യക്ഷപ്പെട്ടതായി നമ്മൾ കേട്ടിട്ടുണ്ട്. ഈ അല്ലെങ്കിൽ ആ പ്രത്യക്ഷത്തിന് പാത്രീഭൂതനാകുന്ന ആ ഒരു അവസ്ഥയിലെത്തുന്ന ആ ഒരു ഗുരുവിൻ്റെ തലം, ആ ഒരു സാധകന്റെ അവസ്ഥ, അതാണ് ശരിക്കും ഇവിടെ ഈ കൃതിയിൽ ഉള്ളത്. നമ്മൾ ഓരോരുത്തരും ആ സാധകന്റെ തലത്തിൽ നിന്നുകൊണ്ട് സങ്കല്പിച്ചുകൊണ്ട് നവമഞ്ജരി എന്ന കൃതിയെ നമുക്ക് ആസ്വദിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഗുരുവിൻ്റെ കൃതികളിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും, ഭക്തനും ഭഗവാനും തമ്മിൽ ഇഴുകിച്ചേരുമ്പോൾ ഭക്തന്റെ മനസ്സിൻ്റെ സമർപ്പണം അല്ലെങ്കിൽ അനർഗളമായ ഒഴുക്കാണ്, ആത്മനിവേദനത്തിൻ്റെ ഒരു ഭാവമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ കൃതിയിൽ ഒരിടത്തും ഭാഷയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണങ്ങളോ ഒരു വൈക്ലഭ്യങ്ങളോ ഒന്നും നമുക്ക് കാണുവാൻ കഴിയില്ല. ഈ കൃതിയുടെ ഓരോ ശ്ലോകത്തിൻ്റെയും ആദ്യ അക്ഷരങ്ങൾ കൂട്ടി വായിച്ചാൽ നാരായണ കൃതമഞ്ജരി എന്നാണ് വരുന്നത്. ഇതിലെ ണ, ഞ എന്നീ അക്ഷരങ്ങൾ കൊണ്ട് എത്ര ലാഘവത്തോടെയാണ് ഗുരു ഈ കൃതി രചിച്ചിരിക്കുന്നത് എന്ന് നമ്മളൊന്ന് പരിശോധിക്കുന്നത് വളരെ നന്നായിരിക്കും. ഒരു കവികൾക്കും വഴങ്ങാത്ത രീതിയിലുള്ള പദപ്രയോഗങ്ങൾ അനർഗളമായി ഒരു ഗംഗയെപ്പോലെ ഒഴുകി വരുമ്പോൾ ഗുരുവിൻ്റെ കവിത്വത്തിൻ്റെ മാഹാത്മ്യം എത്രമാത്രമാണ് എന്ന് നമുക്ക് മനസ്സിലാകും.
മത്തേഭം എന്ന താളാത്മകമായ വൃത്തത്തിലാണ് ഇതിൻ്റെ രചന. ജനനി നവരത്നമഞ്ജരിയും ഇതേ വൃത്തത്തിൽ തന്നെയാണ് ഗുരു രചിച്ചിട്ടുള്ളത്. മഹാകവികൾക്ക് മാത്രം വഴങ്ങുന്ന ഒരു വൃത്തമാണ് ഇത്. ഗുരുവിന് അത് എത്ര അനായാസമാണ് എന്നുള്ളതിന് ഒരു തെളിവ് കൂടിയാണ് ഈ കൃതി. ഈ കൃതിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ആദ്യ ശ്ലോകത്തിലൂടെ നമുക്ക് പദച്ഛേദം ചെയ്ത് ഒന്ന് ആലപിച്ച് നോക്കാം. നാടീടുമീ വിഷയമോട് ഈ ദൃശ്യം നടനമാടിയിടുവാൻ അരുതെനിക്കാടി വയോവിതര ഈടിയിടയ്ക്കിവനു കൂടിയമായതിയലും കാടിയുമീ കരണമോടിയെരിപ്പതിന് ഒരേടി കരിഞ്ഞ നിടിലച്ചൂടിതമീയ മയിലോടിടുവാനരുൾക ഓടിയുതം മുരുകനേ. ഇവിടെ ഈ ശ്ലോകത്തിൽ സുബ്രഹ്മണ്യ വാഹനമായ മയിലിനെ മെരുക്കിയെടുത്ത് അതിന് മുകളിൽ കയറി സുബ്രഹ്മണ്യനോടൊപ്പം മയിലാട്ടം നടത്തുന്നതിലെ പരമാനന്ദം അനുഭവിക്കാൻ അവസരം നൽകണേ എന്ന പ്രാർത്ഥനയോടൊപ്പം കരണമൂടിയെ, അതായത് അന്തഃകരണങ്ങളുടെയും ബാഹ്യകരണങ്ങളുടെയും അവയുടെ വൃത്തികളും ലോകസത്യത്തെ മറയ്ക്കുന്ന ആവരണമാണ്. ആ ആവരണത്തെ എരിച്ചു കളയണേ എന്ന പ്രാർത്ഥനയുമാണ് ഇവിടെ ഒന്നാം ശ്ലോകത്തിലുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെ മുറിയിൽ എന്ന പ്രയോഗമുള്ള എട്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. അതായത് ജീവിതത്തിൽ ദുഃഖമില്ലാതാക്കി തീർക്കുന്നതിനുള്ള വഴികളെന്ന നിലയിൽ പലതരം യുക്തികൾ പറഞ്ഞ് പലതരം സിദ്ധാന്തങ്ങളും പ്രമാണങ്ങളും അസന്നിഗ്ധമായി പറയാറുണ്ട്. ശുദ്ധമായ ബോധത്തെ നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള നട്ടുച്ച വെയിലിൻ്റെ കാഠിന്യത്തിൽ കണ്ണിനുണ്ടാകുന്ന കഷ്ടപ്പാട് പോലെയുള്ള അനുഭവമാണ് അപ്പോൾ ഉണ്ടാകുന്നത്. അങ്ങനെയുള്ള വ്യസനത്തിൽ നിന്നും എന്നെ നീ രക്ഷിക്കണമേ. അതായത് നിന്നെ അറിയുന്നതിന് ഒപ്പം എന്നെയും അറിയുന്നതിന് ഒരു പ്രമാണവും ഉപകരിക്കില്ല എന്ന് താത്പര്യം. സ്വസത്തയെ സംബന്ധിക്കുന്ന ഉൾക്കാഴ്ചയും നിന്റെ അനുഗ്രഹവും മാത്രമാണ് സത്യ അവബോധത്തിന് വഴിയൊരുക്കുന്നത് എന്ന് സാരം.
ഇതൊക്കെ വച്ചുകൊണ്ട് നാം ചിന്തിക്കുമ്പോൾ ഈ കൃതി കൈകാര്യം ചെയ്തിരിക്കുന്ന ഭക്തിയുടെ ഭാവം പോലും അസാധാരണമാണെന്ന് കാണാം. ഇത്തരത്തിലുള്ള ഒരു കൃതിക്ക് ആ കൃതിയോട് നീതി പുലർത്തുന്നതിന് വേണ്ടി രണ്ട് വാക്ക് പറയുക അതികഠിനമാണ്. അതുകൊണ്ട് ഇവിടെ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമാണ് എന്ന് ഞാൻ സമർത്ഥിക്കുന്നില്ല. ഗുരു ഈ കൃതിയുടെ ആദ്യം എഴുതിയതുപോലെ കോവിദന്മാർ ഇതിനെ ശുദ്ധീകരിച്ചു കൊള്ളട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. ഗുരുവും.